Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നവരാത്രിക്ക് പകിട്ടേകി ബ്രാഹ്മണ സഭയുടെ പുടവ ഉടുക്കൽ മത്സരം നടന്നു.
നാരീദേവതാ പൂജ ആഘോഷത്തിന് പകിട്ടേകി പുടവയുടുക്കൽ മത്സരം നടന്നു. കേരള ബ്രാഹ്മണ സഭ വനിതാ വിഭാഗം കൊച്ചി ശാഖയാണ് പരമ്പരാഗതമായ പുടവയുടുക്കൽ മത്സരം നടത്തിയത്. മത്സരത്തോടനുബന്ധിച്ച് നവരാത്രി പൂജാ വിഭവങ്ങളുടെ പ്രദർശനവും സുമംഗലി താമ്പൂല സമർപ്പണവും നടന്നു. അർദ്ധനാരീശ്വര സങ്കല്പമാണ് മടിസാർ പുടവയുടുക്കൽ. വിവാഹവേളയിലും പൂജാ ഉത്സവവേളയിലും പരമ്പരാഗത ശേലയുടുക്കൽ നിർബന്ധമാണെന്നും അത് പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് മത്സരമൊരുക്കിയതെന്ന് വനിതാ വിഭാഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയശ്രീ അയ്യർ പറഞ്ഞു. 18 മുഴം സാരി 10 മിനിറ്റിനകം ഉടുത്തൊരുങ്ങിയാണ് മത്സരം. ശാരദാശങ്കര കല്യാണ മണ്ഡപത്തിൽ നടന്ന മത്സരത്തിൽ 45 മുതൽ 65 വയസ്സ് വരെയുള്ള സ്ത്രീകൾ പങ്കെടുത്തു. മണ്ഡപത്തിൽ ഒരുക്കിയ നവരാത്രി ബൊമ്മക്കൊലുവിന് മുന്നിൽ 18 തരം വിഭവങ്ങൾ പ്രദർശിപ്പിച്ചു. ധാന്യങ്ങളും അരിയുമായുള്ള പ്രസാദവും മധുര പലഹാരവും അടങ്ങുന്ന നൈവേദ്യമാണ് നവരാത്രി പൂജകളിൽ സമർപ്പിക്കുന്നത്. സന്ധ്യാവേളയിൽ സുമംഗലികൾക്ക് താമ്പൂല സമർപ്പണവും നടന്നു. ചടങ്ങുകൾക്ക് ബ്രാഹ്മണ സഭ വനിതാ വിഭാഗം ശാഖാ ഭാരവാഹികളായ പ്രസിഡന്റ് ലളിത നാരായണൻ, സെക്രട്ടറി ജയശ്രീ, ട്രഷറർ പാർവതി കൃഷ്ണൻ, പത്മ നാരായണൻ, ഉമ തങ്കം രാമകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Mattancherry.